പൊന്നാര ചങ്ങന്മാരെ, ഫായിസ് മുക്കോടയാണ് കേട്ടോ. വളരെ സന്തോഷമായൊരു വീഡിയോ ആണ് ഞങ്ങൾ മുന്നിലേക്ക് വരുന്നത്. അതിനപ്പുറം ഒരു ദുഃഖവുമുണ്ട്. കാരണം ഈയിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണിത്. ഒരു ബസ് ലിമിറ്റഡ് സ്റ്റോപ്പിൽ നിർത്തി ഒരാളെ കയറ്റി പോകുന്ന വഴി ഒരു വിദ്യാർത്ഥി വന്ന് ഓടിക്കയറി സ്റ്റെപ്പിൽ നിന്ന് തെന്നി വീണ് വീണില്ല എന്നൊരവസ്ഥയിൽ പെട്ടെന്ന് ഒരു സംയോജമായ ആ ബസ് ജീവനക്കാരൻ്റെ ഇടപെടൽ, നൗഷാദ് എന്ന ചെറുപ്പക്കാരൻ്റെ ഇടപെടൽ കാരണം ആ ഒരു വിദ്യാർത്ഥി ജീവിതത്തിലേക്ക് വീണ്ടും നയിക്കുകയാണ്. ഒരു പക്ഷേ ഒരു മരണത്തിലേക്കായിരിക്കും ആ പോക്ക്. നമ്മളൊക്കെ അശ്രദ്ധ മൂലമാണ് സംഭവിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ധൃതി പിടിച്ച് പോകുന്നത്? കയ്യട്ടിയ ബസ് നിർത്തൂലേ? എൻ്റെ പൊന്നു സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, കൈ കാട്ടിയ ബസ് നിർത്തും, ബസ് നിർത്തിയിട്ട് കയറുക. അതുപോലെ ബസ് നിർത്തിയിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങുക, ചാടി ഇറങ്ങരുത്. ഒരു ജീവൻ അത് വളരെ വിലപ്പെട്ടതാണ്. ജീവിതം ഒന്നേ ഉള്ളൂ, അതിങ്ങനെ ഇങ്ങനെ തീർക്കാനല്ല നമുക്കുള്ളത്. അപ്പം പുതിയ വീഡിയോവുമായി വീണ്ടും കാണാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.